യാണ് എവിടെയാണ് നടക്കുന്നത് അള്ളാഹുവിന്റെ തീര് ഈ ലോകത്തെ പരിപൂർണമായി നിലനിർത്താൻ വേണ്ടി രാവിലും അധ്വാനിച്ചതാകുന്ന ഔലിയാക്കൾ കടന്നുറങ്ങുന്ന മണ്ണിൽ ഇത്തരത്തിലുള്ളതാകുന്ന കൂത്തരങ്ങൾ നടക്കുകയല്ലയോ കൂറ്റനാടെന്ന് പറയുന്ന പ്രദേശത്ത് ഒരയെടഞ്ഞിട്ട് ഒരു പാവപ്പെട്ടതാകുന്ന സഹോദരനെ കുത്തിക്കൊന്നതും ഈ തലമുറ കണ്ടില്ലയോ കണ്ടില്ലയോ നേരച്ചകളുടെ പേരിൽ പൂരമാക്കുകയാണ് നേരച്ചകളെ മോശമാകുന്ന രീതിയിലേക്ക് വക്രീകരിച്ചു കൊണ്ട് വരും യാട് അതിൽ അറാമുകൾ കടത്തി കൂട്ടുകയാട് അല്ല അല്ല ള്ളത്തും ചണ്ടമേളകളും വാദ്യമേളകളും ഡാൻസുകളും ബ്രേക്കുകളും ഗാനമേള ട്രൂപ്പുകളുമായി കടന്നു വന്നുകൊണ്ട് ഔലിയാക്കളുടെ പേരിൽ നടത്തുന്ന ഈ അവരുടെ പൊരുത്തം കിട്ടാത്ത പ്രവണതയായി ഈ തലമുറ മാറിയില്ലയോ മാറിയില്ലയോ അവിടെയെല്ലാം മക്കനെയിട്ട സഹോദരിമാര് അവിടെയെല്ലാം മുസ്ലിം ചെറുപ്പക്കാരുടെ സാന്നിധ്യമാണ് മണിക്കൂറുകളോളം ഉറക്കമൊഴിച്ചുകൊണ്ട് നിൽക്കാൻ ഈ സമുദായത്തിൻ്റെതാകുന്ന ചെറുപ്പക്കാര് തയ്യാറാവും ഇത്തരത്തിലുള്ള കൂത്തരങ്ങൾ ഇസ്ലാമിൽ പെട്ടതല്ല പെട്ടതല്ല ഇത്തരത്തിലുള്ളതാകുന്ന നേർച്ചകളിലെ പേരിൽ നടക്കുന്ന ഈ തമ്മാടി തരങ്ങൾ ഒരു കാലഘട്ടത്തിലും ഒരു അഹുരുസുണ്ണയുടെ പണ്ഡിതന്മാരും അനുവദിച്ചു നൽകിയിട്ടില്ല ഇസ്ലാമിന്റെ പേരിൽ നടക്കുന്ന ഇത്തരത്തിലുള്ളതാകുന്ന നീച്ചവൃത്യങ്ങൾ അത് ഹറാമാണ് നിഷിദ്ധമാണ് ചെയ്യരു അത്തരത്തിലുള്ള മദിരസുകളിലേക്ക് നിങ്ങൾ പോകരുതേ പോകരുത് ഉത്സവ പരിപാടികളിലൊക്കെ നമ്മുടെ തലമുറ പോയി നൃത്തം ചോട്ട് ലക്ഷങ്ങൾ അതിനു വേണ്ടി കൊടുക്കാണ് ഈ തലമുറ അള്ളാഹു നമ്മുടെ ഈമാനിനെ കാത്തു സംരക്ഷിക്കുമാറാവട്ടെ കണ്ടില്ലേ നിങ്ങൾ കഴിഞ്ഞ ദിവസം രാനെ ഇടഞ്ഞിട്ട് കൂറ്റനാട് നേർച്ചയിൽ കുത്തി കൊണ്ട് ഒരുത്തൻ സെക്കൻഡ് കൊണ്ട് രക്ഷപ്പെട്ടു നമുക്ക് നമുക്ക് നൽകട്ടെ വീഡിയോ ഒക്കെ ഈ തലമുറ ാണ് പോകുന്നത് എത്ര കാലങ്ങളായി ഇത് പാടില്ല എന്ന് ഉലമാക്കൾ പറയുന്നു പണ്ഡിതന്മാർ പറയുന്നു ഒരു കാതിലൂടെ കേട്ട് മറു കാതിലൂടെ കടത്തിവിടുന്നതല്ലാതെ അലിമീങ്ങളുടെ വാക്കുകളെ തൃണവൽക്കണിക്കുന്ന മുസ്ലിം സമുദായത്തിലെ പണത്തിന്റെ പേരിൽ നിലകൊള്ളുന്നതാകുന്ന കമ്മിറ്റി ഭാരവാഹികൾ പൈസയ്ക്ക് വേണ്ടി ഇത്തരത്തിലുള്ളതാകുന്നു റൂസുകളെ ആനയും മേളയും വാദ്യോപകരണങ്ങളും കൊണ്ടുവന്ന് ഇത്തരത്തിലുള്ളതാകുന്ന മോശപ്പെട്ട ശൈലിയിലേക്ക് റൂസ് മാമാങ്കമാക്കി മാറ്റുന്നതാകുന്ന തലമുറയിലെ ആളുകൾ ആഹാരം നഷ്ടമാണ് പരലോകം നഷ്ടമാണ് നാളെ മുന്നിൽ നിങ്ങളെ വലിയ വിചാരണ കനത്ത വിചാരണ നേരിടേണ്ടി വരും ഒരു നിസ്സാരകാര്യല്ല പോയി ഇത് ഇത് പാടില്ല പാടില്ല എന്ന് എന്ന് പഠിപ്പിക്കുന്ന പഠിപ്പിച്ച അവരുടെ നടക്കുന്ന തോന്നിവാസങ്ങളാണ് ഇതൊന്നും ചോദിക്കാനും പറയാനും ഇതിനെതിരെ കൃത്യമായിട്ട് നിലകൊള്ളാനും നാട്ടിലുള്ള ചെറുപ്പക്കാരില്ലേ ഈ സമുദായത്തിൽ തിന്മകൾക്കെതിരെ ശബ്ദിക്കുന്ന ആളുകൾ ഉണ്ടായിരുന്നല്ലോ ശക്തമായ ഭാഷയിൽ സംസാരിക്കുന്നവരുണ്ടായിരുന്നല്ലോ ഇതൊന്നും നാട്ടിൽ നടക്കില്ല പാടില്ല എന്ന് എതിർന്നു